അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ താൻ കുറ്റവിമുക്തനായ സന്തോഷത്തിലാണ് വണ്ടിപ്പെരിയാർ പശുമല പുതുക്കാട് സ്വദേശി ഷിബു. വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ പീഡനക്കേസിൽ ഉൾപ്പെടുത്തി വിചാരണ നേരിട്ടുകൊണ്ടിരുന്ന ഷിബുവിനെ ഇന്നലെയാണ് കട്ടപ്പന ഫാസ്റ്റ് ട്രാക്ക് കോടതി കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള വിധി പ്രഖ്യാപിച്ചത്. ഇത് നാട്ടുകാരിൽ അറിയിക്കണമെന്ന് ആഗ്രഹിച്ചാണ് മാധ്യമത്തിന് മുൻപിൽ എത്തിയതെന്ന് ഷിബു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
2021-ലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായി എന്ന് പറയപ്പെടുന്നത്. അയൽവാസിയായ 14 വയസ്സുകാരിയുടെ നഗ്നചിത്രം മൊബൈലിൽ പകർത്തി എന്നുള്ളതായിരുന്നു. കേസിനെ തുടർന്ന് 28 ദിവസം ഷിബു പീരുമേട്, മുട്ടം എന്നീ ജയിലുകളിൽ കഴിയേണ്ട അവസ്ഥയുണ്ടായി. ഈ സമയം 4 കുട്ടികളും ഭാര്യയുമുള്ള ഷിബുവിന്റെ കുടുംബം സമൂഹത്തിൽ ഒറ്റപ്പെടുകയായിരുന്നു. ഇതിനുശേഷം 3 വർഷക്കാലം നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ വണ്ടിപ്പെരിയാർ പശുമല സ്വദേശിയായ ഷിബുവിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ 3 വർഷക്കാലം 6 ലക്ഷം രൂപയിലധികം ഷിബുവിന് ചെലവായി. ഡ്രൈവർ ജോലി നോക്കുന്ന തനിക്ക് കുടുംബം പട്ടിണിയിൽ കിടക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായി. ഇങ്ങനെ ഇന്നലെ തന്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവ് വന്നതോടെയാണ് താൻ കുറ്റക്കാരനല്ല എന്ന സമൂഹത്തിനോട് പറയണമെന്ന് ഷിബു ആഗ്രഹിച്ചത്.
ഇന്നലെ 19 തീയതി ആ കേസിൻ്റെ വിധി വന്നിരുന്നു. ഞാൻ നിരപരാധിയാണ്, കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വിധി വന്നിട്ടുണ്ട്. ഈ കുറ്റകൃത്യം നടന്ന് കേസ് അന്വേഷിക്കാൻ തുടങ്ങി അന്നു മുതൽ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പിള്ളേരും അനുഭവിച്ച വേദനകൾ കുറച്ചൊന്നുമല്ല. ഞാൻ എല്ലാ ജനങ്ങളും അറിയപ്പെടുന്ന ഒരു ഡ്രൈവറും കൂടിയാണ്. എൻ്റെ തൊഴിലിന് ബാധിച്ചു, എൻ്റെ പിള്ളേരുടെ പഠനത്തിന് ബാധിച്ചു, പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വയ്യാതായി, എനിക്ക് പുറത്തിറങ്ങി ജോലിക്ക് പോകാൻ വയ്യാതായി, കുടുംബത്തിന് പുറത്തു പോയി ജോലി ചെയ്ത് കൊണ്ടുവരാനോ പിടിക്കാനോ ഒന്നും പറ്റാത്ത രീതിയായി. എൻ്റെ പേര് ഈ കള്ളക്കേസിൽ കെട്ടിച്ചമച്ചത് പശുമല പുതുക്കാട് തവാർണയിൽ താമസിക്കുന്ന രജനി എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ മോനായ ജോമോൻ എന്ന് പറയുന്നവനും കൂടിയാണ് ഈ കേസ് കെട്ടിച്ചമച്ച് ഉണ്ടാക്കുന്നത്. അവരുടെ വീട്ടിൽ നിരന്തരം മദ്യ കച്ചവടവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിന് സ്ഥിരമായിട്ട് നമ്മൾ എതിർക്കുകയും കാര്യമെല്ലാം ചെയ്തിരുന്നു. ഈ ജോമോൻ എന്ന് പറയുന്നതാണെങ്കിൽ നിരന്തരം ചന്ദന വെട്ടും ചന്ദനക്കടത്തും മോഷണം ഈ പരിപാടിയായിരുന്നു. ഇതെല്ലാം ഞാൻ പൊതുപ്രവർത്തനമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇതിനെ ഞാൻ ശക്തമായി എതിർത്തിരുന്നു. അപ്പം എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു വൈരാഗ്യത്തിന് പുറത്ത് ചെയ്തൊരു കേസായിരുന്നു ഈ പീഡന കേസ്. ഈ കൊച്ചുമായിട്ട് യാതൊരു ബന്ധമോ കാര്യങ്ങളോ എനിക്കില്ലായിരുന്നു. ഈ പെണ്ണിൻ്റെ കല്യാണം, അതായത് 14 വയസ്സുള്ള സമയം ഈ പെണ്ണിൻ്റെ ഒരു കല്യാണ ആലോചനയായിട്ട് വന്നു. അത് നിശ്ചയമായി. അത് ആശാ വർക്കർമാരുടെ രീതിയിൽ അറിഞ്ഞു. അത് പാർട്ടിപരമായിട്ട് ഇല്ല പൊതുപ്രവർത്തനം ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളോട് അത് പറഞ്ഞ് നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ കല്യാണം പറഞ്ഞ് നിർത്തലാക്കി.
അത് ഞാൻ കല്യാണം മുടക്കിയെന്നും പറഞ്ഞ് ആ ഒരു വൈരാഗ്യവും വെച്ചു. അതേപോലെ ഇവരുടെ മദ്യക്കച്ചവടം നടക്കുന്ന സമയം നിരന്തരം ഒരു വ്യക്തി മദ്യം കഴിച്ച് നമ്മുടെ വീടിൻ്റെ വരാന്തയിൽ വന്ന് കിടക്കുകയും ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാതാണ്ട് പിള്ളേർ സ്കൂൾ വിട്ട് വരുന്ന സമയം, നമ്മ കുടുംബങ്ങൾ പണി വിട്ട് വരുന്ന സമയമൊക്കെ നിരന്തരം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അവനെ രണ്ട് തല്ല് തല്ലിയായിരുന്നു. അത് സ്റ്റേഷനിൽ കേസെടുത്തു. അത് പറഞ്ഞ് തീർത്ത ആ ഒരു വ്യക്തി വൈരാഗ്യത്തിനാണ് ഇവരെന്നെ ഈ കേസിൽ ഈ കൊച്ചിന് ക്ലാസ് കൊടുത്ത് ഇങ്ങനെ എന്നെ ഈ കേസിൽ പെടുത്തിയത്. ഇത് ഇന്നലെ വിധി വന്നിട്ടുണ്ട്, ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞു. ഇത് പൊതുജനങ്ങളെ അറിയിക്കണമെന്ന് എനിക്കൊരു താല്പര്യമുണ്ട്. കാരണം എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കേണ്ട കടമയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു വാർത്ത ഞാൻ കൊടുക്കാൻ തന്നെ ആഗ്രഹിച്ചിരിക്കുന്നത്.
ഇതേസമയം പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന ഷിബുവിനെ അയൽവാസികളായ അനധികൃത മദ്യവിൽപ്പന നടത്തി വന്നവരും ചന്ദനക്കടത്ത് കേസിലെ പ്രതിയായ ആളും ചേർന്നാണ് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ തന്നെ പീഡനക്കേസിൽ ഉൾപ്പെടുത്തിയത്. ഇതിനുശേഷം ഈ കാരണങ്ങളാൽ തന്നെയാണ് കേസിൽ ഉൾപ്പെടുത്താൻ കാരണമെന്ന് ഇവർ കള്ളക്കേസ് കൊടുക്കുകയാണെന്നും പോലീസിനോട് പറഞ്ഞിട്ടും തന്നെ മർദ്ദിച്ച് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടറും രണ്ട് പോലീസുകാരും ഇതിന് കൂട്ടുനിന്നു. ഈയൊരു അവസ്ഥയിൽ താനും കുടുംബവും അനുഭവിച്ച മനോവേദനകൾ ഏറെയാണെന്നും എന്നാൽ ഇന്ന് സമൂഹത്തിന് മുൻപിൽ തല ഉയർത്തി നിൽക്കാനുള്ള വിധി പ്രഖ്യാപിച്ച കട്ടപ്പന ഫാസ്റ്റ് ട്രാക്ക് കോടതിയോടും തന്റെ വക്കീലായ ജോബി ജോർജിനോടുമുള്ള നന്ദി അറിയിക്കുന്നതായും ഷിബു പറഞ്ഞു. ഇതുപോലെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കേസ് കൊടുക്കുന്നവർക്കെതിരെയും ഇതോടൊപ്പം യാതൊരു തരത്തിലും കേസ് അന്വേഷിക്കാതെ ഒരാളെ കുറ്റക്കാരനാണെന്ന മുദ്രകുത്തി പണി തീർക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഷിബു ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും 1000 കുറ്റവാളികൾ രക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ഇന്ത്യൻ നിയമത്തിലെ സത്യാവസ്ഥയിലാണ് ഷിബുവിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് നീതിപീഠം ഉത്തരവിറക്കിയത്. News bureau, Vandiperiyar.